Hello guys,
Welcome back to Danys days. Danys ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തത്തത്ത. അപ്പൊ ഗായ്സ്, ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചു കുറെ നാളുകൊണ്ട് പറയുന്നു അച്ചുവിന്റെ എന്തോ ഹെൽത്ത് ടിപ്സ് അല്ല ബ്യൂട്ടി ടിപ്സ് എല്ലാവരുടെ അടുത്തും.
ഹെൽത്ത് ബ്യൂട്ടി ടിപ്സ് അല്ല, അയ്യോ ബ്യൂട്ടി ടിപ്സ് ഒന്നും അല്ല കേട്ടാ, ജസ്റ്റ് skin care.
പിന്നെ
Skin care എന്ന് പറയുമ്പം യൂഷ്വലി ക്ലെൻസിങ്, മോയ്സ്ചറൈസിങ്, പിന്നെ സൺസ്ക്രീൻ ആണല്ലോ. അപ്പൊ അത് ഏതൊക്കെയാണ് യൂസ് ചെയ്യുന്നത് നിങ്ങളടുത്ത് പറയാമെന്ന് ഞാൻ വിചാരിച്ചു.
അത് മാത്രമല്ല, നമ്മളെ നീനുവിന്റെ ബർത്ത്ഡേ ഈ മാസമാണ്. അപ്പം നിങ്ങൾ ഗിഫ്റ്റൊക്കെ അയക്കുന്നെങ്കിൽ മുന്നേ അയച്ചു വിടണം.
27-നാണ്. അതെന്തായാലും കൊള്ളാം. തമാശ തമാശ തമാശ.
നീനെ യെസ്, ഏ എണീച്ചിന്നേ, നീനും എണീച്ചിന്നേ. Yes, oh my God.
എപ്പോഴും സ്കിൻ കെയർ ആണ് നമ്മൾ ഡെർമാഡിയോ ആണ് യൂസ് ചെയ്യുന്നത് അല്ലേ ക്ലേ? സോപ്പും ക്രീമും എല്ലാം ഡെർമാഡിയോ. അതെ അതെ. ആ അപ്പൊ ഗൈസ്, ഫസ്റ്റ് നമ്മൾ എന്താണ് ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞാൽ, നമ്മൾ ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞാലല്ല, ക്ലെൻസിങ് ആണ്. എങ്ങനെയാണ് ഫേസ് ക്ലെൻസ് ചെയ്യുന്നത് അതിൻ്റെ ഉള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ യൂഷ്വലി രണ്ട് പ്രോഡക്റ്റ് ഇതിന് മുമ്പേ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഡാംഡോക്കിന്റെ സാലിസിലിക് ആസിഡിന്റെ ഫേസ് വാഷ് ആണ്. ഗൈസ്, ഇതൊരു നോൺ സ്പോൺസേഡ് വീഡിയോ ആണ്, സ്പോൺസേഡ് വീഡിയോ അല്ല. ഞാൻ രണ്ട് പ്രൊഡക്റ്റ് ആണ് ഉപയോഗിക്കുന്നത്. ഇതൊന്ന് ഡോക്ടർ ഷെത്തിൻ്റെത്, പിന്നെ സിമ്പിളിൻ്റെത് അസേ കോമണർ. ചുമ്മാ ഞാൻ എൻ്റെ കാശ് കൊടുത്ത് മേടിച്ച സാധനമാണ്. ഞാൻ അതുകൊണ്ട് ഇതിന്റെ കടിക്കല്ലേ പൊന്നി, ഇതിന്റെ എക്സാക്ട് റിവ്യൂ ആയിരിക്കും ഞാൻ പറയാൻ പോണത്. ഗൈസ്, ഈ സിമ്പിൾ എന്ന് പറഞ്ഞാൽ അവർ തന്നെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട് കൈൻഡ് ടു സ്കിൻ. അതേപോലെ കൈൻഡ് ടു സ്കിൻ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഈ സിമ്പിൾ. സിമ്പിളിന്റെ എല്ലാ പ്രൊഡക്റ്റും അങ്ങനെയാണെന്ന് തോന്നുന്നു. ഞാൻ ഫേസ് വാഷ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല മൈൽഡ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് ഒരു ഫ്രാഗ്രൻസും ഇല്ല. ഫ്രാഗ്രൻസ് ഒന്നും ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടല്ലോ,
പക്ഷെ എനിക്കിഷ്ടപ്പെട്ടില്ല.
അത് ഏട്ടൻ എന്തോന്നറിയാവോ, ഏട്ടന്റെ ഓയിൽ എന്ന് വെച്ചാൽ എല്ലാം അങ്ങ് കളഞ്ഞ് ഭയങ്കര ഫേസ് ഡ്രൈ ആവണം, അങ്ങനത്തെ ഫേസ് വാഷാണ് ഏട്ടന് വേണ്ടത്.
അല്ല കഴിച്ച, അതെന്താണെന്നറിയോ, ഞാൻ ഓയിൽ കളഞ്ഞ് ഡ്രൈ ആയി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഓയിലി ആവും. അപ്പം ഫസ്റ്റ് കളയുമ്പോഴത്തേക്ക് ഓയിൽ ഫുള്ള് കളയണ്ടേ?
അതെന്താ അല്ല, നമ്മുടെ സ്കിന്നിലെ എല്ലാ ഓയിലും നമ്മൾ കളയാൻ പാടില്ല.
അതെന്തോന്ന്
അപ്പോഴും വീണ്ടും വീണ്ടും സെക്രീറ്റ് ചെയ്യും.
കളയുമ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഓയിൽ വരുവാണല്ലോ, പിന്നെന്താണ് പ്രശ്നം?
വീണ്ടും വീണ്ടും ഓവർ ഡ്രൈ ആവുമ്പോ വീണ്ടും വീണ്ടും സ്കിന്നിൽ ഓയിൽ സെക്രീറ്റ് ചെയ്യും. അങ്ങനല്ലേ? ഞാൻ അങ്ങനെയാണ് പൊതുവെ കേട്ടുള്ളത്. ഞാൻ വലിയ ഇത് ആളൊന്നും അല്ല, ഞാൻ ചുമ്മാ പറയാം, എനിക്കറിയാവുന്ന കാര്യങ്ങൾ.
എനിക്കത്രയ്ക്ക് ഓയിലൊന്നും മുഖത്ത് വരാറില്ല. ആ
ഓക്കെ. അപ്പൊ ഇത് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാവുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ ഈ സിമ്പിളിന്റെ പ്രൊഡക്റ്റ്. നല്ല ഇതാണ്. ഇതിന്റെ റേറ്റ് കൂടെ ഞാനങ്ങ് പറഞ്ഞേക്കാം. റേറ്റ് ഓഫറിനൊക്കെ കിട്ടും. ഇതിനകത്ത് 385 രൂപയാണ് എഴുതിയേക്കുന്നത്. ഓഫറിനൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് ഈ ഡോക്ടർ ഷെത്തിന്റെ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഓയിലി സ്കിന്നാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. ഇതും നീമും
പക്ഷെ എരിഞ്ഞ് എരിഞ്ഞ് കണ്ണുണ്ടല്ലോ എരി. ഇത് തേച്ചിട്ട് കണ്ണ് തുറക്കരുത്. കണ്ണ് തുറന്നു കഴിഞ്ഞാൽ തീർന്ന്.
അതെ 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 അതെ,
മുളക് പൊടി വാരി തേച്ച എഫക്റ്റ് ആണ് കേട്ടോ.
മുളക് പൊടി ഒന്ന് വാരി തേച്ച ഒന്നല്ല.
ആന്നാന്ന് കണ്ണ് തുറക്കാൻ പിന്നെ നമ്മൾ മുഖം കഴുകിയിട്ടേ കണ്ണ് തുറക്കാൻ പറ്റത്തുള്ളൂ.
അതെ, ഇത് കണ്ണ് നീറും കേട്ടോ.
ആ
ഈ ഫേസ് വാഷ് കണ്ണ് നീറും. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഞാൻ പറയാവേ ഇപ്പൊ, സോറി, ഇതിന്റെ റേറ്റ് ഇതിനകത്തില്ല. ഞാൻ ഇതിന്റെ ഇവരുടെ സൈറ്റിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. ഇവരുടെ ഓൺലൈൻ സൈറ്റിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. ഇതിന്റെ റേറ്റ് ഇതിനകത്ത് ഇല്ലടേ, സോറി ഗെയ്സ്, ഇതിന്റെ റേറ്റ് ഇതിനകത്തില്ല. പക്ഷെ അത്യാവശ്യം നല്ലതാണ്. നല്ല ഓയിലി ആയിട്ടുള്ള ഫേസ് ഉള്ളവർക്ക്, നല്ല ഓയിലി ഫേസ് ഉള്ളവർക്ക് ഇത് നല്ല ഇതാണ്. കാരണം അത്യാവശ്യം നല്ല ക്ലീൻ ആവും ഫേസ്. പിന്നെ ഇത് അതേ കണക്ക് തന്നെ ആക്നെ പ്രോണൊക്കെ ആയിട്ടുള്ള സ്കിന്നില്ലേ, കാരണം ഇതിനകത്ത് നീം ആൻഡ് സാലിസിലിക് ആസിഡ് ആണ്. സാലിസിലിക് ആസിഡ് യൂഷ്വലി ഈ പിമ്പിൾസ് ഒക്കെ ഉള്ളവരാണ് യൂസ് ചെയ്യുന്നതാണ് പറയുന്നത്. അപ്പൊ അത് ഓക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സെക്കൻഡ് ആയിട്ട് എന്താണ് മോയ്സ്ചറൈസർ. നിങ്ങളിപ്പോ വിചാരിക്കും ചേച്ചി ഡെയിലി ഇതൊക്കെ ചെയ്യുമെന്ന്. ഞാൻ ഡെയിലി ഒന്നും ചെയ്യാറില്ല
സത്യം പറഞ്ഞാൽ ഇല്ല, ഇതൊന്നും എനിക്ക് ഇടുന്നത് ഇഷ്ടമേ അല്ല. എനിക്കെന്നല്ല, ആരും ഇതൊന്നും യൂസ് ചെയ്യരുത്, അതാണ് എനിക്ക് പറയാനുള്ളത്. സത്യം പറഞ്ഞാൽ നമുക്ക് നോർമലി കിട്ടുന്ന രക്തചന്ദനം അത് ഇതൊക്കെ ഇടുന്നതാണ് ബെറ്റർ.
ഏട്ടാ. ഇതതിന് അങ്ങനത്തെ സാധനമല്ല, ഇത് സ്കിൻ കെയർ ആണ്.
ആണ്.
നെക്സ്റ്റ് എന്ന് പറയുന്നത് മോയ്സ്ചറൈസിങ് ആണ് കേട്ടോ.
എന്താന്നായാലും ഏത് കെയർ ആയാലും അത് സത്യം പറഞ്ഞ നമുക്കിപ്പോ രക്തചന്ദനം അരച്ചതല്ലല്ലോ തരുന്നത്, അതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ടായിരിക്കുമല്ലോ തരുന്നത്.
ഗൈസ്, ഞാനേ സൺസ്ക്രീൻ ഇടുന്നതിന് വേറെ ഏട്ടാ എൻ്റെ അടുത്ത് ചോദിക്കും, എന്തിനു സൺസ്ക്രീൻ ഇടുന്നത്, എന്തിനാണ് സൺ?
ദോ കേറിപ്പോയി.
ഈ പെണ്ണെ കൊണ്ട് ഞാൻ തോറ്റ്. ഇപ്പൊ അങ്ങോട്ട് അടുക്കി വെച്ചതേ ഉള്ളു.
എവിടെ
ഞാനല്ല ഏട്ടൻ, ഞാൻ മടുത്ത് ഗൈസ്.
എവിടെ പോണ്ടി?
അതുകൊണ്ട് ഏട്ടനാണ് അടുക്കി വെച്ചത്. ഇപ്പൊ അവിടെ പോയി തുണിയെല്ലാം വലിച്ചു വാരിയിടും. ആ തന്നെ ഗൈസ്, ഞാൻ മോയ്സ്ചറൈസർ യൂസ് ചെയ്യാൻ ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരാളാണ് കേട്ടോ. എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. കാരണം ഇങ്ങനെ ഒന്നാമത് എൻ്റെ അത് ഭയങ്കര ഓയിലി സ്കിന്നാണ്, അതിൻ്റെ കൂടെ ഈ മോയ്സ്ചറൈസർ കൂടെ വാരിത്തേക്കുമ്പോഴത്തേക്ക് ഒരുമാതിരി ഇരിക്കും. പക്ഷേ ഞാൻ ഒരുപാട് പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്ത് നോക്കുകയും ചെയ്ത് അതിനുശേഷം അവസാനം ഞാൻ ഫൈനലി വന്ന് ചേർന്നതാണ് ഈ പോൺസിന്റെ സൂപ്പർ ലൈറ്റ് ജെൽ. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, മിനി പാക്കറ്റാണ്. ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചു. ചുമ്മാ എന്തിനാ കാശ് കളയുന്നത്? കാരണം എല്ലാവരും പറയും മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം, യൂസ് ചെയ്യണം. അത് യൂസ് ചെയ്തില്ലെങ്കിൽ എന്ന് വെച്ചാൽ ഓയിൽ സ്കിന്നൊന്നും വേണ്ട, അതും കൊണ്ടുപോയി എല്ലാം അങ്ങ് കൈ നിറച്ച് വെച്ചോ. മക്കളെ കടിക്കരുത് കേട്ടോ, അത് നോയാണ്, അത് നോയാണ്. അപ്പോൾ ഇത് പക്ഷേ കൊള്ളാം കേട്ടോ, ഇത് നല്ല മോയ്സ്ചറൈസർ ആണ്. ഒരുപാട് വാരി തേക്കണമെന്നൊക്കെയാണ് എല്ലാ ഈ ബ്യൂട്ടി ഇതുള്ള ആൾക്കാരുണ്ടല്ലോ ബ്യൂട്ടി ചാനലിലൊക്കെ പറയുന്നത്. പക്ഷെ ഞാൻ അതിനു വേണ്ടി ഒന്നും തേക്കത്തില്ല, ഇച്ചിരി പോലെ തേക്കും. അതുകൊണ്ട് ഇതെനിക്ക് എത്ര നാൾ വേണേലും യൂസ് ചെയ്യാം. ആ എല്ലാം കൂടെ അതാ കിടക്കുന്ന. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് സൺസ്ക്രീൻ ആണല്ലോ. സൺസ്ക്രീൻ എന്ന് പറയുമ്പോൾ ഗൈസ് എൻ്റെ കയ്യിൽ മൂന്ന് സൺസ്ക്രീൻ, മൂന്ന് ടൈപ്പ് സൺസ്ക്രീൻ ഉണ്ട് മക്കളെ. ഗൈസ്, എൻ്റെ കയ്യിൽ മൂന്ന് ബ്രാൻഡിന്റെ സൺസ്ക്രീൻ ഉണ്ട്. ഈ മൂന്ന് ബ്രാൻഡ് ഞാൻ എൻ്റെ കാശ് കൊടുത്ത് വാങ്ങിച്ചതാണ് ഗൈസ്.
അല്ലാതെ റേഷൻ കിട്ടത്തില്ല.
അല്ല, എനിക്ക് അല്ലാതെ പ്രൊമോഷനോ സ്പോൺസർ അങ്ങനെയൊന്നും വന്നതല്ല. ഇത് നിനക്കിനി തരാം ഗൈസ്. അടുത്ത ഇനിയും ഇത് 3 സൺസ്ക്രീൻ ആണ്. ഇത് മൂന്നിന്റെ പ്രത്യേകതയും ഞാൻ പറയാം. ഒന്ന് ഡീകൺസ്ട്രക്റ്റിൻ്റെത്, പിന്നെ ഇത് ഡർമയുടെ ഡെർമാക്കോ ഇല്ലേ, ഡെർമാക്കോ, പിന്നെ ഇത് അക്ലോജിക്കയുടെ 3 സൺസ്ക്രീൻ ഞാൻ പറയട്ടെ. ഇതെന്ന് പറയുന്നത് അവര് പറയുന്നത് എല്ലാ സ്കിന്നുകാർക്കും യൂസ് ചെയ്യാന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇതെന്ന് പറയുന്നത് ഓയിലി സ്കിന്നുകാർക്ക് പറ്റത്തില്ല. കാരണം ഓയിൽനെസ് ഇഷ്ടമല്ലാത്തവർക്ക് ഇത് ഇഷ്ടപ്പെടത്തില്ല. കാരണം ഇത് കുറച്ച് നമ്മളെ സ്കിന്നൊന്ന് ഓയിലി ആക്കി കുറച്ച് ഗ്ലോ പോലെ വരും. പക്ഷെ എനിക്ക് ഓയിൽനെസ് ഇൻ ഫേസിൽ ഇഷ്ടമല്ലെങ്കിൽ എന്തോ എനിക്കിത് ഇഷ്ടം, ഈ സൺസ്ക്രീൻ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. കാരണം ഒരു പ്രത്യേക ഒരു ഗ്ലോ ആണ്. ഒരു നമ്മൾ വീട്ടിലൊക്കെ നിൽക്കുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഗ്ലോ അങ്ങനെയല്ല, എന്തോ ഇതിനൊരു ചെറിയ ഗ്ലോ ഉണ്ട്. അതുകൊണ്ട് എനിക്കിത് ഇഷ്ടമാണ്. ഡെർമാക്കോയുടെ ഈ ഓയിൽ, ഭയങ്കര ഓയിൽ സ്കിന്നുള്ളവർ ഇത് മേടിക്കാത്തതാണ് നല്ലത്. പക്ഷെ എല്ലാവരും പറയും ഇത് എല്ലാ സ്കിൻ ടൈപ്പിനും നല്ലതാണ് കേട്ടോ. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് അക്ലോജിക്കയുടെയാണ്. അക്ലോജിക്കയുടെ radiant sunscreen watermelon plus and niacinamide എന്നാണ് പറഞ്ഞേക്കുന്നത് അവര്. ഇതെന്ന് പറയുന്നത് ഒരു മോഡറേറ്റ് ആയിട്ട് നിൽക്കുന്നത്. ഞാൻ ഇത് മൂന്നും ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇതെന്ന് പറയുന്നത് ഒരു മോഡറേറ്റ് എന്ന് വെച്ചാൽ ഓയിലി ഒരുപാട് ഓയിലി ആക്കത്തില്ല, എന്നാൽ ഒരുപാട് ഡ്രൈ അങ്ങനെയല്ല. എന്ന് വെച്ചാൽ ഒരു മോഡറേറ്റ് ആയിട്ട് നിൽക്കുമല്ലോ, അങ്ങനെയുള്ള ഒരു ടൈപ്പാണ് ഈ സൺസ്ക്രീൻ എന്ന് പറയുന്നത്. ഈ മൂന്നിനും വൈറ്റ് കാസ്റ്റ്, ഒരുപാട് വൈറ്റ് കാസ്റ്റ് ഒന്നുമില്ല. എന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് തേച്ചുരയ്ക്കുമ്പോഴത്തേക്കും അതങ്ങ് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഇതാണ് അക്ലോജിക്കയുടെ സൺസ്ക്രീൻ.
പക്ഷെ നന്നായിട്ട് തേച്ച് ഉരയ്ക്കണം, നല്ല പോകും.
നന്നായിട്ട് തേച്ചൊന്നും വരയ്ക്കണം. നമ്മൾ യൂഷ്വലി ഒരു ക്രീം ഇട്ട് തേക്കുന്ന എങ്ങനെ അതേ കണക്ക് തന്നെ അങ്ങനെയാണ് ഈ അപ്പൊ ഒരു മോഡറേറ്റ് ആയിട്ട് നിൽക്കുന്നവർക്കുള്ള പറ്റിയതാണ് ഈ അക്ലോജിക്ക. എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാം. ഓയിലി ആണെങ്കിലും അവിടെ ആഴ്ച അപ്പൊ ഞാൻ കൊടുക്കേണം കേട്ടോ. ഓയിലി ആണെങ്കിലും നോർമൽ ആണെങ്കിലും ഡ്രൈ ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ സൺസ്ക്രീൻ ആണ് ഈ അക്ലോജിക്കയുടെ സൺസ്ക്രീൻ. എല്ലാം അങ്ങ് വായിലോട്ട് അടിച്ച് കയറ്റിക്കോ. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡീകൺസ്ട്രക്ട്. ഇത് ഞാൻ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഡീകൺസ്ട്രക്റ്റിന്റെ സൺസ്ക്രീൻ SPF 55+ PA+++ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറയാൻ മറന്നുപോയി, ഇപ്പോഴത്തെ നമ്മളൊരു ക്ലൈമറ്റിൽ എന്ന് വെച്ചാൽ നല്ല വെയിലുള്ള സമയത്ത് എന്തായാലും 50+ സൺസ്ക്രീൻ തന്നെ യൂസ് ചെയ്യണം കേട്ടോ, എന്നാലേ കാര്യമുള്ളൂ. ഡീകൺസ്ട്രക്ട് എന്ന് പറയുന്നത് ഓയിലി സ്കിന്നുകാർക്കും ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സാധനമാണ് കേട്ടോ ഈ ഡീകൺസ്ട്രക്റ്റിന്റെ. ലാസ്റ്റ് സ്റ്റെപ്പ് കൂടെ പറഞ്ഞിട്ട് ഞാനങ്ങ് നിർത്തിക്കോട്ടെ. ഡീകൺസ്ട്രക്റ്റിന്റെ സൺസ്ക്രീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓയിലി സ്കിന്നുകാർക്ക് മസ്റ്റ് ആവുന്നല്ല, മസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാം. കാരണം ഇത് നമ്മുടെ ഫേസ് ഓയിൽ ആക്കത്തേ ഇല്ല ഗൈസ്. ഇതിന്റെ പല ഇത് നിങ്ങൾക്ക് അപ്പൊ ഇത് ഓയിലി സ്കിന്നുകാർക്ക് ട്രസ്റ്റ് മീ നമുക്ക് യൂസ് ചെയ്യാം. ഒരു ഓയിൽനെസ്സും ഫേസിന് വരത്തില്ല. എന്ന് വെച്ചാൽ ഓയിലി ഒന്നും ആവാതെ കറക്റ്റ് ആയിട്ട് നമ്മുടെ സ്കിന്നിൽ ഇത് ചെയ്യുന്നതാണ് ഈ ഡീകൺസ്ട്രക്ട്. പക്ഷെ ഇത് നല്ല ഡ്രൈ സ്കിന്നുകാർക്ക് അത്ര പ്രിഫറബിൾ ഞാൻ പ്രിഫർ ചെയ്യത്തില്ല. കാരണം ഇത് നല്ല ഓയിലി സ്കിന്നുകാർക്ക് ആണ് യൂസ് ചെയ്യുന്നത്. ഇതും വൈറ്റ് കാസ്റ്റ് ഒന്നുമില്ല, നന്നായിട്ട് ബ്ലെൻഡ് ആവും. അപ്പോൾ ഇതാണ് അപ്പൊ എൻ്റെ ക്ലെൻസിങ്, മോയ്സ്ചറൈസിങ് ആൻഡ് എന്താ സൺസ്ക്രീൻ. പിന്നെ നൈറ്റ് ആകുമ്പോഴത്തേക്കുണ്ടല്ലോ, ഇതൊരു വൈറൽ പ്രോഡക്റ്റ് ആണ്. ഇത് ഞാൻ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്തൊരു ഫാർമസി പ്രോഡക്റ്റ് ആണ്, ഗ്ലൈക്കോ 6 എന്ന് പറയുന്നത്. ഇത് ഞാൻ കുറച്ച് ഇതാക്കി യൂട്യൂബ് കാണുമ്പോൾ അറിയാം. ഞാൻ ഇപ്പൊ റീസെന്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത് വീക്ക്ലി ട്വൈസ് ഇത് യൂസ് ചെയ്യുന്നതെന്ന് പറയുന്നത് സ്കിന്നിലെ ഡാർക്ക് സ്പോട്ട് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
കുഞ്ഞിനോ
ഇത് ഭയങ്കര വൈറൽ ആയതുകൊണ്ടാണ് ഈ പ്രോഡക്റ്റ് ഞാൻ വാങ്ങിച്ചത്.
വാ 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 വാ.
അപ്പൊ ഇത് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ, അതുകൊണ്ട് ഇതിന്റെ റിസൾട്ട് ഒന്നും പറയാറായില്ല. പിന്നെ ദേ ഇത് ഏത് ബ്രാൻഡാണെന്ന് പോലും എനിക്കറിയത്തില്ല. മാമി
സത്യ ഏതെങ്കിലും കിട്ടുന്ന എല്ലാം വാരി തേച്ചോളൂ, ഏത് ബ്രാൻഡാന്ന് പോലും അറിയണ്ട.
ഗൈസ്, ഞാനിത് ഓൺലൈൻ കണ്ടിട്ടുണ്ട്. ഇത് മാമിയ റെജുവിനേറ്റിംഗ് നൈറ്റ് ക്രീം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ അടുത്തൊരു ഹൈപ്പർ മാർക്കറ്റിൽ പോയപ്പോഴത്തേക്കും ഞാൻ ഒന്നും സ്കിന്നിൽ യൂസ് ചെയ്യാതിരുന്ന സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റിൽ എന്തെങ്കിലും ഒന്ന് ഇടാന്നും പറഞ്ഞിട്ടാണ് ഇത് വാങ്ങിച്ചത്. ഇത് ഞാൻ കാണിച്ചു തരാം, ഇത് യൂസ് ചെയ്തത്. എന്തോ ഇത് എനിക്ക് ഇഷ്ടമാണ്. കാരണം ഇത് സ്കിന്നിന് എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ഒരു ഫ്രഷ്നെസ് ഒക്കെ മുഖത്തിന് തരും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്തായാലും നമ്മുടെ മുഖത്തിന് കേടൊന്നും വരുത്തുന്നില്ല ഗൈസ്, ഒരു കേടും വരത്തില്ല. നമ്മളൊരു ഫ്രഷ് ഫീലിങ്ങിന് മോർണിംഗ് എഴുന്നേൽക്കുമ്പോൾ മോർണിംഗ് എഴുന്നേൽക്കുമ്പോൾ ഒരു fresh feeling. Mamiya rejuvenating night cream. ഇത് ഞാൻ ഇവിടെ ഒരു ഹൈപ്പർ മാർക്കറ്റിൽ പോയി നൈറ്റ് ക്രീം ചോദിച്ചപ്പോഴത്തേക്ക് അവർ എന്നിട്ട് ഇത് നല്ലതാണ് ചേച്ചി, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് പേര് ഇത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ അടിച്ചേൽപ്പിച്ച സാധനമാണ്. പക്ഷേ എനിക്ക് ഇതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും എൻ്റെ സ്കിന്നിന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇത് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഉപയോഗിക്കാവൂ. ബാക്കിയുള്ള ദിവസങ്ങൾ ഞാൻ ഇതാണ് ജസ്റ്റ് ഫേസിൽ ഇടുന്നത്. നൈറ്റിൽ എന്തെങ്കിലും ഒന്ന് ഇട്ടുണ്ടോ ചേട്ടാ, അതുകൊണ്ട് ഇതാണ് ഇടുന്നത്. അപ്പൊ ഇതാണ് എൻ്റെ നൈറ്റ്, ഇത് എൻ്റെ സ്കിൻ കെയർ. ഇത് നിങ്ങൾ ഡെയിലി ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഡെയിലി ഒന്നും ചെയ്യത്തില്ല. എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെയാണ് ചെയ്യുന്നത് ഗൈസ്. ബേബി ഉണ്ടായതുകൊണ്ട് നമുക്ക് അങ്ങനെ സമയമൊന്നും കിട്ടാറില്ല. രാവിലെ മുഖം കഴുകാൻ പോലും പല ദിവസങ്ങളിൽ സമയം കിട്ടത്തില്ല. സോ എങ്കിലും ചെയ്യാൻ പറ്റുന്ന ദിവസങ്ങളിൽ ഞാൻ ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോ
അപ്പൊ ഗായ്സ്, അവള് പറഞ്ഞ കാര്യം പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഗായ്സ്, ഇത്രേ ഉള്ളൂ വീഡിയോ.
വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ.
ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ Bye bye.
Bye bye.
പറ ചാച്ച പറഞ്ഞു ചാച്ചാ.